വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകന്മാരെയോ ഇടതുപക്ഷ മുന്നണിയെയോ CPIM-നെയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയോ തള്ളിപ്പറയാനും ഞാൻ തയ്യാറാവില്ല. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ജനവിഭാഗം മുഴുവൻ എന്ന എക്കാലത്തേക്കും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തപ്പെടും എന്നുള്ളതാണ്. അത്തരമൊരു പാതകം സംഭവിക്കാൻ പാടില്ല. അത് വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ നയിക്കും. പി അൻവറിന് ഇപ്പോൾ എടുത്തു ചാടാനും പിന്നെ എടുത്തു ചാടാതിരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നും അദ്ദേഹത്തിന്റെ ശരികളും ബോധ്യങ്ങളുമാണല്ലോ അദ്ദേഹം ചെയ്യുന്നത്. എന്റെ ശരിയും എന്റെ ബോധ്യവുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഈ PV അൻവറിന് പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയും SDPIയുമാണ് എന്നുള്ള പാർട്ടിയുടെ ആരോപണം താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, ജമാഅത്തെ ഇസ്ലാമി കുറച്ചു കാലമായിട്ട് എങ്ങനെങ്കിലും ഇതൊക്കെ കൂടി ഒന്ന് കലക്കി പിന്നെ ശരിയാക്കണമെന്ന് തീരുമാനിച്ച് നടക്കുന്നുണ്ടല്ലോ, അത് നമുക്കറിയാലോ. ജില്ലാ സെക്രട്ടറി RSS ബന്ധമുള്ളയാളാണ്, ശുദ്ധ അസംബന്ധമാണ് ആ കാര്യം. അതിനോട് ഞാൻ ശക്തമായി വിയോജിക്കുന്നു. EN Mohandas പാർട്ടിയുടെ സെക്രട്ടറിയാണ് ജില്ലയിലെ. അദ്ദേഹത്തെ സംബന്ധിച്ച് എതിരാളികൾക്ക് പോലും അത്തരത്തിലുള്ളൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റെന്തെങ്കിലും രാഷ്ട്രീയ വിമർശനങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായേക്കാം. എന്നാൽ അദ്ദേഹം ഒരു RSSകാരനാണ് എന്ന നിലയിൽ പറയാൻ എനിക്ക് കഴിയില്ല. ഞാനും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു 18 വർഷം 19 വർഷമൊക്കെ ആയിട്ടുണ്ടാവും അടുത്ത് ബന്ധപ്പെടാൻ വേണ്ടി തുടങ്ങിയിട്ട്. ആ 19 വർഷത്തെ ബന്ധത്തിനിടയിൽ എനിക്കങ്ങനെ ഒന്ന് ഫീൽ ചെയ്തിട്ടേ ഇല്ലേ.